വിശുദ്ധ റമളാൻ എന്ന ശ്രേഷ്ഠ മാസത്തിനെ, ശ്രേഷ്ഠ നേതാവിനെ ഊഷ്മള സ്വീകരണത്തോടെ വരവേൽക്കാൻ വേണ്ടിയും മാലിന്യങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മനസ്സ് ശുദ്ധീകരിച്ചുകൊണ്ട് ഹൃദയാന്തരങ്ങൾ പ്രകാശിപ്പിക്കുന്നതിനും പ്രപഞ്ചനാഥനായ റബ്ബ് തആല ആ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് വലിയ മഗ്ഫിറത്ത് ലഭിക്കുന്നതിനും പ്രപഞ്ചനാഥനിലേക്ക് അടുക്കുന്നതിനും സ്വർഗപ്രവേശനം എളുപ്പമാക്കുന്നതിനും വേണ്ടി സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച അനുഗ്രഹീത മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ശഅബാൻ മാസത്തിന് ന്യൂനതകളിൽ നിന്നും ഹൃദയം ശുദ്ധീകരിക്കാനുള്ള മാസം എന്ന ബഹുമതി ലഭിച്ചത്. ആയതിനാൽ ആരെങ്കിലും ശഅബാൻ മാസത്തിൻ്റെ മഹത്വങ്ങളെ പരിഗണിച്ചു കഴിഞ്ഞാൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യങ്ങളെ മഹത്വപ്പെടുത്തിയവനാണ് എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ? കച്ചവടക്കാര്, ആ കച്ചവടക്കാര് ചില ദിനരാത്രങ്ങളെ വ്യാപാരോത്സവമായി കാണാറില്ലേ? ഒരു സീസൺ സമയം അവർക്കുണ്ടാവാറില്ലേ? അതുപോലെ വിശ്വാസികളിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹാശിസ്സുകൾ വർഷിക്കുന്ന പതിനഞ്ച് ദിനരാത്രങ്ങൾ ഓരോ വർഷത്തിലുമുണ്ട്. കച്ചവടക്കാരായ ആളുകൾ അവർക്ക് ലഭിക്കുന്ന സീസൺ ശ്രദ്ധിക്കാതിരുന്നാൽ അവർക്ക് വലിയ നഷ്ടം സംഭവിക്കുന്നത് പോലെ വിശ്വാസിയായ ഒരു മനുഷ്യൻ ആ ദിനരാത്രങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകാതിരുന്നാൽ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വൻ നഷ്ടം അവന് സംഭവിക്കുന്നതാണ്. വർഷത്തിലെ പതിനഞ്ച് രാത്രികളിലെ ഒരു രാത്രിയാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി. അനേകം പുണ്യങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും പെയ്തിറങ്ങുന്ന ഒരു രാത്രിയാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി. അതെങ്ങാനും നഷ്ടപ്പെടുത്തിയാൽ, നഷ്ടപ്പെട്ടാൽ ഇനി അത് അടുത്ത വർഷമേ വരികയുള്ളൂ. അടുത്ത വർഷം അത് വരുന്നത് വരേക്കും നമുക്ക് ആയുസ് ഉണ്ടാകുമോ എന്ന് പറയാനും പറ്റൂല. ആയതുകൊണ്ട് ആ രാത്രി ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി മുതലെടുക്കണം. ഇബാദത്തുകളെ കൊണ്ട് ധന്യമാവണം, ഇബാദത്തുകളെ കൊണ്ട് സജീവമാകണം. ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ശഅബാൻ പതിനഞ്ചിന്റെ രാവ് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള രാത്രിയാണ്. ആ വിഷയത്തിൽ ആർക്കും ഒരു സംശയമില്ല, ആരും സംശയിക്കേണ്ടതും ഇല്ല. ആ രാത്രിക്ക് ഏറെ ശ്രേഷ്ഠതയുണ്ട്, ഏറെ ഗുണമുണ്ട്. പൂർവീകരായ ആളുകൾ അതിനെ വലിയ രീതിയിൽ ആദരിച്ചു പോന്നിരുന്നു. അതിൻ്റെ ധന്യലബ്ധിക്കായി പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. മഹാനരായ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അഞ്ച് സവിശേഷതകൾ ബറാഅത്ത് രാവിനുണ്ട്. അഞ്ച് പ്രത്യേകതകൾ ശഅബാൻ പതിനഞ്ചിന്റെ രാവിനുണ്ട്. അതിൽ ഒന്നാമത്തെ സവിശേഷത, യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും അതിൽ തീരുമാനിക്കപ്പെടും എന്നുള്ളതാണ്. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം.
സൂറത്തുദ്ദുഖാനിലെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനരായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഹിയ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ യുബ്റമു ഫീഹാ അംറുസ്സനാ വയുൻസഖുൽ അഹ്യാഉ മിനൽ അംവാത് വയുക്തബുൽ ഹാജ് ഫലാ യുസാദു ഫീഹിം അഹദുൻ വലാ യുൻഖസു മിൻഹും അഹദ്. ഈ ആയത്തിൽ പരാമർശിച്ച അനുഗ്രഹീത രാവ് എന്ന് പറയുന്ന ആ രാവ് അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ്. എന്താണ് ആ രാവിന്റെ പ്രത്യേകത? ആ രാവിൽ ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നതാണ്. ജീവിച്ചിരിക്കുന്ന ആളുകളെ മരണപ്പെട്ടവരിൽ നിന്ന് വേർതിരിച്ച് ലിസ്റ്റ് തയ്യാറാക്കപ്പെടുന്നതാണ്. ആരൊക്കെ ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെടും എന്ന് നിശ്ചയിക്കപ്പെടുന്നതാണ്. ഫലാ യുസാദു ഫീഹിം അഹദുൻ വലാ യുൻഖസു മിൻഹും അഹദ്. ഓരോ വകുപ്പിലും തീരുമാനിക്കപ്പെട്ടവരിൽ ഒരാളെ അധികമായി ഉൾപ്പെടുത്തുകയില്ല, ഒരാളെയും ഒഴിവാക്കപ്പെടുകയുമില്ല. വറുവിയ ഉസ്മാൻ ഇബ്നു മുഗീറ, ഉസ്മാൻ ഇബ്നു മുഗീറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തുഖ്തഉൽ ആജാലു മിൻ ശഅബാനിൻ ഇലാ ശഅബാൻ. ഒരു ശഅബാൻ മുതൽ അടുത്ത ശഅബാൻ വരെയുള്ള കാലയളവിലെ ആയുസ് ഖണ്ഡിതമായി തീരുമാനിക്കപ്പെടുന്നതാണ്. ഹത്താ ഇന്ന റജുല ലയൻകിഹു വയൂലദു ലഹു. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു പുരുഷൻ വിവാഹിതനാവുകയും അവന് സന്താനങ്ങൾ ജനിക്കുകയും ചെയ്യും. വഖദ് ഖറജ ഇസ്മുഹു ഫിൽ മൗതാ.
ആ വർഷത്തിൽ ആ മനുഷ്യൻ വിവാഹം ചെയ്യുകയും സന്താനങ്ങൾ ലഭിക്കുകയും ചെയ്യുമെങ്കിലും പക്ഷേ അവന്റെ പേര് മരണപ്പെട്ടു പെടുന്നതായ ആളുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടുപോയി. അത്രമാത്രം ഒരു വർഷത്തേക്കുള്ളതായ ആ കാലയളവിലെ ആയുസ് ഖണ്ഡിതമായി തീരുമാനിക്കപ്പെടുന്നതാണ്. അത്രക്കും പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ബറാഅത്തിന്റെ രാത്രി. ബറാഅത്ത് രാവിലെ ആരാധനകൾ അതിവിശിഷ്ടമാണ് എന്നതാണ് രണ്ടാമത്തത്. ബറാഅത്ത് രാവിലെ ആരാധനകൾ, ഇബാദത്തുകൾ, അതിന് പ്രത്യേകതകളുണ്ട്, അതിന് മഹത്വങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ബറാഅത്ത് രാവിൽ കൂടുതൽ നിസ്കരിക്കുന്നവർക്ക്, ഇബാദത്തെടുക്കുന്നവർക്ക് മലക്കുകൾ പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യും, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കും, അതുപോലെ തന്നെ ആപത്തുകളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തും, പിശാചിന്റെ ചതി വലയങ്ങളിൽ നിന്ന് അവനെ തട്ടിമാറ്റുകയും ചെയ്യും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ മദീനയിലെ ജന്നത്തുൽ ബഖീഇൽ പോയിക്കൊണ്ട് അവിടെയുള്ളവരെ സന്ദർശിക്കുകയും അവിടെ വലിയ ദുആ നടത്തുകയും ചെയ്തു. ശേഷം തിരിച്ചു വന്നുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ദീർഘമായ സുജൂദിൽ മുഴുകിയിരുന്നു. ഇതെല്ലാം ഹദീസുകളിൽ വന്നതാണ്. അപ്പൊ ആരാധനകളെ കൊണ്ട് സജീവമാക്കേണ്ട, അതിന് പ്രത്യേകതയുള്ള ഒരു ദിവസം, ഒരു രാത്രിയാണ് ആ രാത്രി. മഹാനരായ ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ രാത്രിയിൽ പ്രത്യേകമായ ദുആ തന്നെ നടത്തിയിരുന്നു. പടച്ച റബ്ബേ, ഇൻ കുന്ത കതബ്തനി ഇൻദക ഫീ ഉമ്മിൽ കിതാബി ശഖിയാ, പടച്ചോനെ, നീ എന്നെ പരാജിതരുടെ ലിസ്റ്റിലാണ് രേഖപ്പെടുത്തിയത് എങ്കിൽ അതൊന്ന് മായ്ച്ചു കളയണേ, അതൊന്ന് മാറ്റിയിട്ട് വിജയികളിൽ ഉൾപ്പെടുത്തി തരണമേ.
അതെല്ലാ വിജയികളിലാണ് രേഖപ്പെടുത്തിയത് എങ്കിൽ അതിൽ നീ സ്ഥിരപ്പെടുത്തി തരണമേ എന്നിങ്ങനെയുള്ള പ്രത്യേകമായ ദുആ നടത്തിയിരുന്നു. അതുപോലെ തന്നെ മുൻഗാമികൾ പതിവാക്കിയിരുന്നൊരു സൂറത്തായിരുന്നു സൂറത്തു ദുഖാൻ. മറ്റുള്ളവരോട് പതിവാക്കണേ എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ദോഷങ്ങൾ പൊറുപ്പിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു ദുഖാൻ. ആ രാത്രിയിൽ അത് പാരായണം ചെയ്യണം. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഈ ദിക്ർ കൂടുതലായി ആരെങ്കിലും ചൊല്ലിയാൽ ആ വർഷത്തിൽ അവന് നിശ്ചയിക്കപ്പെട്ട മുഴുവൻ ആപത്തുകളിൽ നിന്നും അള്ളാഹു അവന് രക്ഷ നൽകുന്നതാണ്. അവന്റെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിക്കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. ഇശാ മഗ്രിബിനിടയിൽ മൂന്ന് യാസീൻ പാരായണം ചെയ്യല് മുമ്പ് കാലം മുതലേ നടന്നു വരുന്ന ഒരു പുണ്യകർമ്മമാണ്. സൂറത്ത് യാസീൻ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ഓതിയാൽ അത് സാധിപ്പിക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് തന്നെ ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ, ബറാഅത്തിന്റെ രാത്രിയിൽ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ സംസാരത്തിലൊന്നും മുഴുകാതെ മൂന്ന് യാസീൻ സൂറത്ത് പാരായണം ചെയ്യേണ്ടതുണ്ട്. ഒന്നാമത്തെ സൂറത്ത് യാസീൻ ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി, രണ്ടാമത്തെ യാസീൻ റിസ്കിൽ വിശാലത, ഭക്ഷണത്തിൽ വിശാലതയ്ക്ക് വേണ്ടി, മൂന്നാമത്തെ യാസീൻ അവസാനം നന്നാവാൻ വേണ്ടി, ആഖിബത്ത് നന്നാവാൻ വേണ്ടി, അന്ത്യം നന്നാവാൻ വേണ്ടി. ഇങ്ങനെ നിയ്യത്ത് ചെയ്തുകൊണ്ട്, ഇങ്ങനെ കരുതിക്കൊണ്ട് നമ്മൾ മൂന്ന് യാസീൻ ഓതണം. ഇങ്ങനെ ഈ രാത്രിയിൽ ആരാധനകളെ കൊണ്ട് സജീവമാകണം. അതേപോലെ തന്നെ മൂന്നാമത്തെ സവിശേഷത, ബറാഅത്ത് രാവിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം വർഷിക്കുന്നതാണ്. കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണം അനുസരിച്ച് അള്ളാഹു അനുഗ്രഹം ചൊരിയുന്നതായ രാത്രിയാണ് ആ രാത്രി.
അതേപോലെ തന്നെ പ്രത്യേക പാപമോചനം ലഭിക്കുന്ന, നരകമോചനം ലഭിക്കുന്ന രാത്രി കൂടിയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞു, അതാനി ജിബ്രീൽ, ഓ ആയിഷ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ സമയം എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഹാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയാണ്. വലില്ലാഹി ഉതഖാഉ മിനന്നാർ ബിഅദദി ശുഊരി ഗനമി കൽബ്. കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിനനുസരിച്ച് അള്ളാഹുവിന് നരകമോചിതർ ഈ രാത്രിയിലുണ്ട്. വലാ യൻളുറുല്ലാഹു ഫീഹാ ഇലാ മുശ്രിക്കിൻ. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മുസ്ലിമീങ്ങളെയും പരിഗണിക്കുമ്പോ ചില ആളുകളെ പരിഗണിക്കൂല, ചില ആളുകളെ അള്ളാഹു മൈൻഡ് ചെയ്യൂല. അള്ളാഹു നോക്കാത്ത, അള്ളാഹു കാരുണ്യം ചെയ്യാത്ത, അള്ളാഹു മഗ്ഫിറത്തുകൾ കൊടുക്കാത്ത, നരകമോചനം കൊടുക്കാത്ത ചില ആളുകളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒന്നാമത്തെ ആള് മുശ്രിക്കായ മനുഷ്യനാണ്. രണ്ടാമത്തത് വലാ ഇലാ മുശാഹിനിൻ, ശത്രുത വെച്ച് നടക്കുന്ന ആളുകൾ, മനസ്സിൽ പോര് വെച്ച് നടക്കുന്ന ആളുകൾ, പിണങ്ങി നടക്കുന്ന ആളുകൾ, അവരെ അള്ളാഹു പരിഗണിക്കൂല. വലാ ഇലാ ഖാതിഇ റഹിമിൻ, കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകളിലേക്ക് അള്ളാഹു ആ സമയം നോക്കൂല. കുടുംബ ബന്ധം മുറിക്കുന്നവരെ അള്ളാഹു ആ രാത്രി പരിഗണിക്കൂല. വലാ ഇലാ മുസ്ബിലിൻ, നെരിയാണിക്ക് താഴെ അഹങ്കാരത്തോടുകൂടെ തുണി വലിച്ചിഴച്ച് നടക്കുന്ന ആളുകളിലേക്കും അള്ളാഹു നോക്കൂല. വലാ ഇലാ ആഖിലി വാലിദൈ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്ന, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെയും അള്ളാഹു മൈൻഡ് ചെയ്യൂല. വലാ ഇലാ മുദ്മിനി ഖംർ, മദ്യപാനിയിലേക്കും അല്ലാഹു നോക്കുകയില്ല, അവർക്ക് മഗ്ഫിറത്തില്ല, അവർക്ക് കാരുണ്യമില്ല, അവർക്ക് നരകമോചനമില്ല. ഈ രാത്രിക്ക് ലൈലത്തുൽ ബറാഅ എന്ന് പേര് വെക്കാൻ തന്നെ കാരണം എന്താണെന്നറിയോ? നരകശിക്ഷക്കർഹരായ നിരവധി അടിമകളെ ആ രാത്രിയിൽ അള്ളാഹു മോചിപ്പിക്കുന്നത് കൊണ്ടാണ് മോചനത്തിന്റെ രാവ് ലൈലത്തുൽ ബറാഅ എന്ന് തന്നെ പേര് വരാൻ കാരണം. അപ്പൊ അത്തരം സ്വഭാവങ്ങളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, അവരോട് പിണങ്ങി നിൽക്കുന്ന, കൂട്ടുകാരോട് അയൽവാസികളോട് പിണങ്ങി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, മദ്യപാനികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ലഹരി നുണയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റുള്ളവരോട് തെറ്റി നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നുകൊണ്ട് ഈ രാത്രിയിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്ന, മഗ്ഫിറത്ത് ലഭിക്കുന്ന, നരകമോചനം ലഭിക്കുന്ന ഈ രാത്രിയെ നമ്മൾ വിചാരിച്ചുകൊണ്ട് അത്തരം വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന്, മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്ന്, ഒഴിവാക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരും മാറി നിന്ന് റബ്ബിലേക്ക് മടങ്ങാൻ നമ്മൾ തയ്യാറാവണം. അപ്പൊ പ്രത്യേക പാപമോചനവും പ്രത്യേക നരകമോചനവും ലഭിക്കുന്ന രാവാണ്. അഞ്ചാമത്തെ സവിശേഷത എന്താണ്? ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമുദായത്തിന് ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം പൂർണ്ണമായി നൽകപ്പെട്ട ദിവസമാണ് ശഅബാൻ പതിമൂന്നിന്റെ രാവിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. എന്തിനു വേണ്ടി? തൻ്റെ ഉമ്മത്തിനെ ശഫാഅത്ത് ചെയ്യാനുള്ള അധികാരം വേണമെന്ന് പറഞ്ഞ് തൻ്റെ ഉമ്മത്തിന് ശുപാർശ ചെയ്യാനുള്ള അധികാരം ചോദിച്ചുകൊണ്ട് അള്ളാഹിനോട് ചോദിച്ചു. ശഅബാൻ പതിമൂന്നിന്റെ രാവിലെ ചോദിച്ചപ്പോ മൂന്നിൽ ഒരു അധികാരം അള്ളാഹു നൽകി. ശഅബാൻ പതിനാലിന്റെ രാത്രിയിൽ ദുആ ചെയ്തപ്പോ മൂന്നിൽ രണ്ട് അധികാരം അള്ളാഹു നൽകി. ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയിൽ ദുആ ചെയ്തപ്പോ പൂർണ്ണമായ അധികാരം അള്ളാഹു നൽകി. അങ്ങനെ അധികാരം ശഫാഅത്തിന് അധികാരം ലഭിച്ച ഒരു രാത്രി കൂടിയാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി. ഇത് മഹാനരായ ഇമാം റാസി തങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം.